നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ കൃഷ്ണേന്ദു. ഞാൻ Angamaly ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിലെ ഇൻ്റർവെൻഷണൽ റേഡിയോളജിസ്റ്റാണ്. ഇന്ന് നമ്മൾ വെരിക്കോസ് വെയിൻസിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വെരിക്കോസ് വെയിൻസിന് മിനിമലി ഇൻവേസീവ് ആയിട്ടുള്ള എന്ത് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ, എന്താണ് വെരിക്കോസ് വെയിൻസ്? അതായത് കാലിലെ രക്തധമനികളുടെ വീക്കത്തെയാണ് വെരിക്കോസ് വെയിൻസ് എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും കാണാറുണ്ട് പല പേഷ്യൻസിൻ്റെയും കാലിൽ വെയിൻസ് തടിച്ച് കിടക്കുന്നത്. സോ ആ ഒരു ക്ലിനിക്കൽ കണ്ടീഷനെയാണ് വെരിക്കോസ് വെയിൻസ് എന്ന് പറയുന്നത്. ഇനി എന്തുകൊണ്ടാണ് വെരിക്കോസ് വെയിൻസ് ഉണ്ടാകുന്നത്? പല കാരണങ്ങളുണ്ട്. ചിലപ്പോൾ ലോങ് സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള പ്രൊഫഷനിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാരുടെ കാലിൽ അത് വരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പ്രഗ്നൻസിക്ക് ശേഷം സ്ത്രീകളിൽ കാണാറുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഫാമിലിയിൽ ഹെറിഡിറ്ററി ആയിട്ടുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് കണ്ടുവരാറുണ്ട്. ഇനി വെരിക്കോസ് വെയിൻസിന് എന്തെല്ലാം രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്? ഇൻ്റർവെൻഷണൽ radiology ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ ചെയ്യുന്നത് എൻഡോവീനസ് ലേസർ അബ്ലേഷൻ അല്ലെങ്കിൽ എൻഡോവീനസ് ഗ്ലൂ വെച്ചിട്ട് വെയിൻസിനെ സ്റ്റിക്ക് ചെയ്യുന്ന പ്രൊസീജിയറാണ്. ഇനി ഏതെല്ലാം രീതിയിലാണ് വെരിക്കോസ് വെയിൻ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏതെല്ലാം രീതിയിലാണ് അത് കണ്ടുവരുന്നത്? അതിന് ഒരു 5-6 ടൈപ്പ് ഓഫ് ക്ലാസിഫിക്കേഷൻസ് ഉണ്ടെങ്കിലും അതിലെ മെയിൻ ഫസ്റ്റായിട്ട് അത് വരുന്നത് കാലിൽ സ്പൈഡർ വെയിൻസ് എന്ന് പറയുന്നതാണ്. അതായത് ചിലന്തി വല പോലെ കറുത്തോ അല്ലെങ്കിൽ പച്ച കളറിലോ വെയിൻസിൻ്റെ നെറ്റ്വർക്ക് പോലെ കാലിൽ കാണുന്ന ഒരു സിറ്റുവേഷനിൽ വരാറുണ്ട് തുടക്കത്തിൽ. പിന്നീട് പോകുന്തോറും ചിലപ്പോൾ കാല് തൂക്കിയിട്ടിരിക്കുമ്പോൾ കാലിൽ വരുന്ന നീർവീക്കം, അല്ലെങ്കിൽ ബ്ലാക്ക് കളറിലുള്ള ഡിസ്കളറേഷൻ, അല്ലെങ്കിൽ ലാസ്റ്റ് സ്റ്റേജസിലോട്ട് വരുമ്പോൾ കാലിൽ വരുന്ന അൾസർ, അല്ലെങ്കിൽ കടച്ചിൽ പോലുള്ള വേദന, അങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളായിട്ടും വെരിക്കോസ് വെയിൻ വരാം. ഇനി എന്താണ് എൻഡോവീനസ് ലേസർ അബ്ലേഷൻ, അല്ലെങ്കിൽ ഇതിനുപയോഗിക്കുന്ന ലേസർ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. 24 മണിക്കൂറിൽ താഴെ ഹോസ്പിറ്റലിൽ നിന്ന് അധികം ബ്ലഡ് ലോസ് ഇല്ലാതെ, അധികം ഇൻഫെക്ഷനോ റിസ്ക് ഇല്ലാതെ ചെയ്യുന്ന ഒരു മിനിമലി ഇൻവേസീവ് ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയറാണ് എൻഡോവീനസ് ലേസർ അബ്ലേഷൻ. അതായത് തടിച്ചിരിക്കുന്ന ആ രക്തധമനിയിൽ ഒരു ചെറിയ സൂചി വെച്ച് നമ്മൾ ലേസർ ഫൈബർ എൻ്റർ ചെയ്യിപ്പിക്കും. എന്നിട്ട് ആ എവിടെ മുതലാണോ അഫക്റ്റ് ചെയ്തിരിക്കുന്ന ആ ഭാഗം മുതൽ നമ്മൾ ഹീറ്റ് എനർജി കൊടുത്തുകൊണ്ട് ആ വെയിൻസിനെ ചുരുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് എൻഡോവീനസ് ലേസർ അബ്ലേഷനിൽ നമ്മൾ ചെയ്യുന്നത്.